ഇപ്പൊ വ്യക്തിപരമായ കാര്യങ്ങൾ
ഈ നമ്മുടെ നമ്മുടെ ചർച്ച എന്നുള്ളത്
രണ്ട് കാര്യങ്ങളാണ് രണ്ട് കാര്യങ്ങളാണ് ഇപ്പൊ താങ്കൾക്ക് വ്യക്തിപരമായ പ്രശ്നം നടന്നത്. ഒന്ന്, താങ്കൾ പറഞ്ഞ ഒരു പ്രസംഗം, അതിനു മുമ്പ് ഉമർ ഫൈസി മുക്കം നടത്തിയ പ്രസംഗം. ഈ രണ്ട് പ്രശ്നത്തിനും പരിഹാരമായോ? സംസാ- അത് താങ്കൾക്ക് ബോധ്യപ്പെട്ടോ? അവരുടെ ഉദ്ദേശശുദ്ധി?
ഈ രണ്ട് മാത്രമല്ല, ഈ ഒന്ന് രണ്ട് വർഷത്തിനകം ഒരുപാട് ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു. കാരണം ശരിക്കും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് ഇതിൻ്റെ പ്രധാന കാരണം. ഇപ്പം ഇന്ന് മനസ്സിലായി ഞങ്ങൾക്ക്. ഒന്നും രണ്ടും മൂന്നും നാലും വർഷങ്ങളല്ല, എല്ലാം സംസാരിച്ചു, എല്ലാം തീർപ്പായി.
ഉമർ ഫൈസി മുക്കം മാപ്പ് പറയണമെന്നുള്ള ആവശ്യം ഒക്കെ നേരത്തെ ഉയർന്നതായിട്ട് വാർത്തകളൊക്കെ വന്നിരുന്നു. അപ്പോൾ മാപ്പ് പറഞ്ഞ സാഹചര്യം ഉണ്ടായോ? എത്തരത്തിലായിരുന്നു ചർച്ച നടന്നത്?
അല്ല, അങ്ങനെ പുറന്ന് പുറത്ത് പല ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്നല്ലാതെ അതൊന്നും നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടില്ല.
മാപ്പ് പറയണം, പുറത്താക്കണം, അങ്ങനെ പല ചർച്ചകൾ വന്നല്ലോ. ഇതൊക്കെ അതിൻ്റെ ആശയങ്ങൾ ഇന്ന് വിശദമായി ചർച്ച ചെയ്തപ്പോഴാണ് ഈ കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കാവുന്നൊരു ധാരണയിലെത്തിയത്. തുൾ
ക്ഷമാപണം നടത്തുന്നുണ്ടായിട്ടില്ല.
അങ്ങനൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല.
എത്ര എത്ര സമയം ഇരുന്നു?
പക്ഷേ അ- അതിനിടയിലും വലിയ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ പോലെ തർക്കമൊക്കെ ഉണ്ടെങ്കിൽ പോലും താങ്കൾക്കെതിരെയാണ് ആരോപണം ഉണ്ടായത്. സാമ്പത്തിക ആ, തട്ടിപ്പ്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇടതുപക്ഷത്തിന് സർക്കാരിന്റെയൊക്കെ സഹായം തേടിയാണ് ഇങ്ങനെയൊക്കെ സർക്കാരിന് വേണ്ടി പറയുന്നത് എന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് താങ്കൾക്കെതിരെ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത്.
ചോദ്യം.
മുസ്ലിം ലീഗിന്റെ മറ്റൊരു സെക്രട്ടറി ഈ തെരുവിൽ വെച്ച് നേരിട നേരിടും എന്നും പറഞ്ഞിരുന്നു.
ഇക്കാര്യം തങ്ങളോട് പറഞ്ഞേ പറയും.
അപ്പൊ അത്തരം അത്തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അതെല്ലാം പരിഹരിക്കപ്പെട്ടോ?
അത് വളരെ ഗൗരവതരമായ കാര്യമായി ഞങ്ങൾ ചർച്ചയിൽ ഉന്നയിച്ചു. കാരണം നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ ലൈവായി നിലനിൽക്കുന്ന ഈ ഒന്ന് രണ്ട് പിന്നെ പ്രതികരണങ്ങൾ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാരിൽ നിന്നാണ്, ഒരു നിലവാരമുള്ള പ്രതികരണമല്ല അത്. അപ്പോൾ അത് ഉടനെ തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ കുഞ്ഞാലി സാഹിബ് പറഞ്ഞു, അത് ഞങ്ങൾ ഉചിതമായ തീരുമാനം ഉണ്ടാക്കും, ആ കാര്യം ഞങ്ങൾ ബന്ധപ്പെട്ട് വേണ്ട ചെയ്യുമെന്ന് പറഞ്ഞു.
അവരത് പൊളിറ്റിക്കലി എടുത്ത് പരിഹരിക്കും.
പരിഹരിക്കും.
ജിഫ്രി തങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് ചർച്ചയ്ക്ക് പോയതല്ലേ?
അതെ അതെ.
ഇതിൽ കേക്ക് വിവാദം അടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയായോ? റീസെന്റ് അതാണല്ലോ വന്നത്.
ഏത്
കേക്ക് വിവാദം അവസാനത്തെ അതുൾപ്പെടെ ചർച്ചയിൽ വന്നു.
കേക്ക് വിവാദം മാധ്യമ സൃഷ്ടിയാണല്ലോ. സത്യത്തിൽ അങ്ങനെ വിവാദം ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ പ്രസംഗമാണ് അതിൻ്റെ ഒരു നിമിത്തം, അബ്ദുൾ സമദ് പൂക്കോട്ടിൻ്റെ പ്രസംഗമാണ് മറ്റൊരു നിമിത്തം. ആ രണ്ട് പ്രസംഗങ്ങളും നിങ്ങൾ കേട്ടിട്ട് അതിൽ കേക്ക് വിവാദ വിവാദവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടോ നോക്കിയാൽ മതി. ഞാൻ മനസ്സിലാക്കുന്നു ഒരു ചാനലാണത് വിവാദമാക്കിയത്. ആ ചാനലിൻ്റെ പ്രതിനിധി പിന്നെ ഞാനൊന്ന് അരമണിക്കൂർ സംസാരിച്ചിട്ട് പ്രതികരണത്തിൽ ചോദിച്ചപ്പോൾ അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഫുള്ള് കൊടുക്കാൻ നിങ്ങൾ പറയും കട്ട് ചെയ്യാതെ എനിക്ക് നിങ്ങളത് ആവശ്യമില്ല എന്ന് പറഞ്ഞു ഞാൻ. കാരണം വർഗീയത വളർത്തുന്ന ആളാണ് എന്ന തരത്തിലാണ് എന്നെ ചിത്രീകരിച്ചത്. സത്യത്തിൽ ഞാൻ മുപ്പത്തഞ്ച് വർഷക്കാലം സംഘടനാ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനാണ്. എൻ്റെ ഫുള്ള് എഴുത്തുകൾ എൻ്റെ എഫ് ബിയിലുണ്ട്.
എൻ്റെ ഫുള്ള് വീഡിയോസ് ലഭ്യമാണ് എൻ്റെ യൂട്യൂബ് ചാനലിൽ, പുറത്തുള്ളതും യൂട്യൂബിൽ ലഭ്യമാവും. ഇതിലേതെങ്കിലും ഒന്നിൽ ഒരു പ്രസംഗത്തിൽ അല്ലെങ്കിൽ എഴുത്തിൽ ഞാൻ വർഗീയ ചുവയുള്ള ഒരു പരാമർശം നടത്തിയതായി ഈ ആരോപിക്കുന്ന ആളുകൾക്ക് തെളിയിക്കാൻ കഴിയില്ല. ഞാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തെളിയിക്കാം. മറിച്ച് ഇവിടെ എൻ ഡി എഫ് ഉടലെടുത്തപ്പോൾ, തീവ്രവാദ ചിന്തയുമായി ഉടലെടുത്തപ്പോൾ അതിനെതിരെ ക്യാമ്പയിൻ നടത്തിയത് ഞാൻ general secretary S K F സംസ്ഥാന കമ്മിറ്റിയായിരുന്നു. ജീർണ ജിഹാദ് തെറ്റും ശരിയും എന്ന് പറഞ്ഞ ക്യാമ്പയിൻ. മാത്രമല്ല, തീവ്രവാദത്തിനെതിരെ ആദ്യമായൊരു പുസ്തകം എൻ ഡി എഫ് എന്തുകൊണ്ട് എതിർക്കപ്പെടുന്ന ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചത് ഞാൻ എഴുതിയിട്ടായിരുന്നു.
പത്രസമ്മേളനം നടത്താണ്.
അങ്ങനത്തെ എന്നെക്കുറിച്ച് ഒരു പരാമർശം പോലും ചൂണ്ടിക്കാണിക്കാനാകാത്ത എന്നെക്കുറിച്ച് ഞാൻ വർഗീയത വളർത്തുന്ന ആളാണ്, ക്രൈസ്തവ സമൂഹത്തെ കൂടെ കെട്ടിപ്പിടിച്ച് കൊണ്ടുപോകുന്നതിന് തീർത്തും എതിരാണ് എന്നുള്ള പ്രചരണം അത്യന്തം ഖേദകരമാണ്, തെറ്റിദ്ധാരണയാണ്.
അതായത് നിലവിൽ ഇത്തരം ആഘോഷങ്ങളുടെ ഭാഗമായി കേക്ക് മുറിക്കുന്നതൊന്നും ഇസ്ലാമികപരമായിട്ട് തെറ്റില്ല.
അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഇന്ന് പ്രതികരിക്കേണ്ട എന്ന് തീരുമാനം. ഇപ്പം നല്ലൊരു അന്തരീക്ഷമാണ് നിലവിലുള്ളത്. കാരണം പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്ന് അത്തരം കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കേണ്ട, തുടർന്നും ചർച്ച ചെയ്ത് നല്ല നിലക്ക് പോകാൻ ഉദ്ദേശിച്ച പശ്ചാത്തലത്തിൽ.
പിന്നെ ഈ മുൻപ് ഇപ്പോ വിവാദമായ പല പ്രസ്താവനകളും പലതും വൈകാരികമായിട്ട് സംഭവിച്ചതാണെന്നാണ് കരുതുന്നത്. അത്തരത്തിലുള്ള പ്രസംഗങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ളൊരു മുൻകരുതൽ സ്വീകരിക്കുമോ?
അതെന്തായാലും വൈകാരികമായ പ്രസംഗങ്ങളല്ല. ഈ പ്രസംഗങ്ങളിലെ എഴുത്തുകളിലെ ചെറിയ ചില പരാമർശങ്ങൾ ഇന്ന രൂപത്തിലാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് തങ്ങളെ പറഞ്ഞ് ധരിപ്പിക്കും. തങ്ങൾ തിരക്കുള്ള ആളാണ്. അപ്പോൾ തങ്ങൾ സ്വാഭാവികമായിട്ടും അടുത്ത ആളുകൾ പറയുമ്പോൾ ശരിയാണെന്ന് വിചാരിക്കും. അങ്ങനെ ആശയക്കുഴപ്പങ്ങളാണ്. എന്നാൽ പോലും ഇന്നത്തെ ചർച്ചയിൽ എല്ലാവരും പൂർണ്ണമായും സൂക്ഷ്മത പാലിക്കൽ ആവശ്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
അതായത് തർക്കം തീർന്നു എന്ന് പറയാൻ പറ്റുമോ?
തീരുന്നതിൻ്റെ തുടക്കം അത് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി വ്യക്തിപരമായ തർക്കങ്ങൾ അങ്ങനെ അകൽച്ച തീർന്നു, അത് പൂർണ്ണമായി തീർന്നു എന്ന്
ഇനി ഒത്തുതീർപ്പിന് അദ്ദേഹം കൂടി മുൻകൈ എടുക്കും.
തീർച്ചയായും അവർ മുൻകൈ എടുത്തിട്ട് സാദിഖ് അലി തങ്ങളും ജിഫ്രി തങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇനി സംഘടനാ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ചർച്ചകൾ തുടരുക. തൊട്ടടുത്ത ഡേറ്റ് ശരി, തൊട്ടടുത്ത ആഴ്ച.
ഇനി നിങ്ങൾക്ക് പഴയതുപോലെ ഒന്നിച്ച് പ്രവർത്തിക്കാൻ കഴിയുമോ? കാരണം അത്രമാത്രം ആരോപണം ഇന്ന് താങ്കളെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട് കത്തിൽ ഇരുപത്തി ആറ് പേര് ഒപ്പിട്ട കത്ത് പുറത്തു വന്നു. അങ്ങനെ ഒരകലം ഉണ്ടായിട്ടില്ലേ?
അകല അകലുന്ന അടുക്കാനല്ല ചർച്ച നടത്തുന്നത്. എല്ലാ സ്ഥലത്തും അങ്ങനെയല്ലേ ഉണ്ടാവുക.
വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, സാദിഖ് അലി തങ്ങൾ അന്ന് ആ, ബിഷപ്പിനൊപ്പം കേക്ക് മുറിച്ചതും കഴിച്ചതും തെറ്റല്ല എന്ന് തന്നെയാണ് അത് താങ്കളുടെ അഭിപ്രായം?
അല്ല, അത് സംബന്ധിച്ച മതപരമായ വിധികൾ ബന്ധപ്പെട്ട പണ്ഡിതന്മാർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനി പുതിയൊരു വിവാദത്തിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു പ്രതികരണം കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അറിയാത്ത കാര്യത്തെക്കുറിച്ചാണെങ്കിൽ പറയാം. അത് സംബന്ധിച്ച് കൃത്യമായി.
Narcos shirts and t-shirts from Narcos Fashions.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.